കരുവാരക്കുണ്ടിൽ എത്തിച്ചേരുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ കണ്ണത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വയനാട് മണ്ഡലം ഇന്നിപ്പോൾ നമ്മൾ കരുവാരകുണ്ട് രാഹുൽ ഗാന്ധി വരികയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളെ ബോസിനോടും ചോദിക്കാം, എന്താ ഇപ്പം നിങ്ങളെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ രാഹുൽ ഗാന്ധി വരണം. നമ്മളെ ഇന്ത്യ തിരിച്ചു പിടിക്കാൻ രാഹുൽ ഗാന്ധി വേണം. എന്നാലുള്ളൂ നമ്മളെ ഇന്ത്യ തിരിച്ചു പിടിക്കാൻ കഴിയുള്ളൂ. അത്ര തന്നെയുള്ളൂ എനിക്ക് പറയാനുള്ളത്.
എപ്പോഴാ എത്തുക ആള്?
ആളൊരു 4 മണിയാകുമ്പോൾ എത്തുന്ന പറഞ്ഞു.
എത്താനായില്ല?
ആ, ഏകദേശം എത്താനായിരിക്കും.
രാഹുൽ ഗാന്ധിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പിള്ളേർ സ്വന്തമായിട്ട് ചെണ്ടകളൊക്കെ അവരെന്നെ നിർമ്മിച്ച്, സ്വന്തമായിട്ട് അവരെ കൈകൊണ്ട് നിർമ്മിച്ച് അവർ ചെണ്ട ഉണ്ടാക്കിയിട്ട് അവർ രംഗത്തിറങ്ങിക്കാണ്. നമ്മൾ പിള്ളേരോട് ചോദിച്ചു നോക്കാം.
ഈ കണ്ണത്തില്ല പിള്ളേരാണ്.
കണ്ണത്തുള്ള പിള്ളേർ.
കണ്ണത്തുള്ള ആൾക്കാർ.
കണ്ണത്തില്ലാത്ത എല്ലാവരും ഇവിടെ ഇല്ല. കുട്ടികളെ സ്വയം ഉണ്ടാക്കിയതാണ്.
ആ, അത് ശരി. കൊട്ടി കൊട്ടി.
വയനാട് മണ്ഡലത്തിലെ കരുവാരകുണ്ട്, വണ്ടൂര് ഭാഗം കരുവാരകുണ്ട് രാഹുൽ ഗാന്ധി ഇന്ന് എത്തുകയാണ്. ഇന്ത്യയുടെ മോചനത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൊതിച്ചു നിൽക്കുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന RSSന്റെയും BJPയുടെയും കുത്തകയായി മാറിക്കൊണ്ടിരിക്കുക. അതിൽ നിന്നും ഒരു മോചനം വേണമെങ്കിൽ, ഇന്ന് ഇന്ത്യയിൽ ഒരു മാറ്റം വരുന്നുണ്ടെങ്കിൽ ഈ ഇലക്ഷൻ അവസാന ഘട്ടത്തിലൊരു ഇലക്ഷൻ, ഇനിയൊരു ഇലക്ഷൻ ഉണ്ടാവും എന്നുള്ളത് ഒരിക്കലും പറയാൻ കഴിയില്ല. നമ്മുടെയൊക്കെ ജീവിതം എന്താവും എന്നുള്ളത് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇന്നത്തെ ഈ ഒരു ജനങ്ങളുടെ ഒരു കണ്ണീരുറ്റാൻ വേണ്ടി ഇന്നത്തെ ദിവസം നമുക്ക് ഇന്ന് നമ്മൾ രാഹുൽ ഗാന്ധിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കരുവാരകുണ്ടിലാണ് നമ്മളെ.
മനസ്സിലാക്കുന്നത്.
എത്തിക്കഴിഞ്ഞു. RSSന്റെ പേടി സ്വപ്നമായ രാഹുൽ ഗാന്ധി കരുവാരകുണ്ടിൽ, കരുവാരകുണ്ടിന്റെ മണ്ണിൽ ഇതാ എത്തിക്കഴിഞ്ഞു. RSSന്റെ പേടി സ്വപ്നമായ കരുവാരകുണ്ടിൽ, കരുവാരകുണ്ടിൽ രാഹുൽ കുമാർ കരുവാരകുണ്ടിൽ എത്തിക്കഴിഞ്ഞു. ഇതാ കരുവാരകുണ്ടിന്റെ മണ്ണിൽ ഇതാ എത്തിക്കഴിഞ്ഞു. RSSന്റെ പേടി സ്വപ്നമായ, പേടി സ്വപ്നമായ രാഹുൽ ഗാന്ധി ഇതാ കരുവാരകുണ്ടിൽ, കരുവാരകുണ്ടിന്റെ മണ്ണിൽ രാഹുൽ ഗാന്ധി കരുവാരകുണ്ടിന്റെ മണ്ണിൽ.
All our religions are our strength. All our histories are our strength.
നമ്മുടെ രാജ്യത്തെ എല്ലാ ഭാഷകളും നമ്മളുടെ കരുത്താണ്. നമ്മുടെ എല്ലാ മതങ്ങളും നമ്മുടെ കരുത്താണ്. നമ്മുടെ വിവിധ ചരിത്രങ്ങളും ഭാരതത്തിന്റെ ഏറ്റവും വലിയ കരുത്താണ്.
And if you look at the BJP's manifesto, it's like a completely empty document.
നിങ്ങൾ ബിജെപിയുടെ പ്രകടന പത്രിക കാണുകയാണെങ്കിൽ പൂർണ്ണമായും പൊള്ളയായ ഒരു രേഖ പോലെയാണ് അത് കാണപ്പെടുന്നത്.
There's nothing in it.
അതിനകത്ത് ബിജെപിയുടെ പ്രകടന പത്രികയ്ക്കകത്തൊന്നുമില്ല. ദരിദ്രരായ കുടുംബത്തിലെ ഓരോ സ്ത്രീക്കും 1 ലക്ഷം രൂപ മാസം വർഷം തോറും അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ.
We're talking about giving a right of apprenticeship to every single Indian graduate.
ഇന്ത്യയിലെ നിയമ ബിരുദധാരിയായ ഓരോ വ്യക്തിക്കും തൊഴിൽ പരിശീലനം അവകാശമാക്കുന്ന ഒരു നിയമം കൊണ്ടുവരുന്നതിനെ കുറിച്ച് ഞങ്ങൾ മാനിഫെസ്റ്റോയിൽ, പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്.
We are committing to giving all our farmers a minimum support price that is legally guaranteed.
നമ്മുടെ നാട്ടിലെ എല്ലാ കർഷകർക്കും നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാന ഒരു കുറഞ്ഞ താങ്ങുവില ഉറപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ.
We are going to forgive our farmers their bank loans like Mr. Narendra Modi has done for the richest people in the country.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടുത്തെ അതിസമ്പന്നരായ ആളുകളുടെ കടങ്ങൾ എഴുതി തള്ളിയതുപോലെ ഇന്ത്യയിലെ കർഷകരുടെ, ഇന്ത്യയിലെ എല്ലാ കർഷകരുടെയും കാർഷിക കടങ്ങൾ ഞങ്ങൾ എഴുതി തള്ളാൻ പോവുകയാണ്.
We are going to give you a simple GST with only one tax bracket and a minimum tax.
നിങ്ങൾക്ക് വളരെ ലളിതമായ ഒരു GST ഞങ്ങൾ നൽകാൻ പോവുകയാണ്.
We are going to scrap the Agniveer scheme.
Agniveer പദ്ധതി, ആർമിയിൽ നിയമനം നടത്തുന്ന അഗ്നിപഥ് പദ്ധതി ഞങ്ങൾ റദ്ദാക്കാൻ പോവുകയാണ്.
Which is an insult to every single Indian soldier.
Indian Agniveer പദ്ധതി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഓരോ ഇന്ത്യൻ ഭടന്മാർക്കും ഒരു അപമാനമാണ് ആ പദ്ധതി. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് റദ്ദാക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു.
And by the way, the army did not ask for Agniveer. The Prime Minister's office decided on Agniveer.
നിങ്ങൾക്കറിയുമോ, ഇന്ത്യൻ ആർമി പറഞ്ഞില്ല. അഗ്നിപഥ് പദ്ധതി ഇവിടെ വേണമെന്ന് തീരുമാനിച്ചത് ഇന്ത്യയിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്.
We are doing something for women, something for unemployment. We are doing women's reservation. We are doing a new GST. And I looked at the BJP's manifesto.
ഞാൻ ബിജെപിയുടെയും കോൺഗ്രസിന്റെയും മാനിഫെസ്റ്റോകൾ പ്രകടനം പോകുന്നത്.
But when you look at the media, you will see Mr. Modi 24 hours on the media.
പക്ഷെ നിങ്ങൾ മാധ്യമങ്ങളിലേക്ക് നോക്കി ആരെയാണ് കാണാൻ പറ്റുന്നത്? 24 മണിക്കൂറും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിങ്ങൾക്ക് മാധ്യമങ്ങളിൽ കാണാൻ പറ്റും.
Sometimes you'll see him under the water.
ചിലപ്പോ നിങ്ങൾ അദ്ദേഹത്തെ എവിടെയാ കാണുന്നത്? വെള്ളത്തിനടിയിൽ, കടലിന്റെ അടിയിൽ.
Sometimes when people are dying of COVID, you will hear him saying, "Thali bajao."
ആളുകളെ കോവിഡ് കാലത്ത് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് പ്രധാനമന്ത്രി എന്ത് പറഞ്ഞതാ കേട്ടിട്ടുള്ളത്? കൈ കൊട്ടിക്കൊള്ള. കോവിഡ് സമയത്ത് റോഡുകളിൽ നിന്ന് പറയുകയാണ് കൈ കൊട്ടിക്കൊള്ള പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അടിച്ചു വാങ്ങിച്ച ആളിനെ കൊണ്ട് ജയിലിടുകയല്ലേ മനുഷ്യർ സാധാരണ ചെയ്യുക.
We have.
പക്ഷെ പ്രധാനമന്ത്രി കോവിഡ് കാലത്ത് നമ്മളോട് എല്ലാവരോടും കൈ കൊട്ടിക്കൊള്ളാൻ പറഞ്ഞപ്പോ ഇവിടുത്തെ മാധ്യമങ്ങൾ എന്ത് പറഞ്ഞു? വാവ്, എന്തൊരു മിടുക്കനായ പ്രതിഭാശാലിയായ പ്രധാനമന്ത്രി എന്നല്ലേ പറഞ്ഞത്?
That is the situation.
ഈ രാജ്യത്തെ സാഹചര്യം അതാണ്.
They don't raise anything about farmers, nothing about laborers, nothing about unemployment, nothing about price rise.
നമ്മുടെ മാധ്യമങ്ങളെ കർഷകരെ കുറിച്ചൊന്നും പറയുന്നില്ല, തൊഴിലാളികളെ കുറിച്ചൊന്നും പറയുന്നില്ല, വിലക്കയറ്റത്തെ കുറിച്ച് പറയുന്നില്ല, തൊഴിലില്ലായ്മയെ കുറിച്ച്, ഇതിനെ കുറിച്ച് ഒന്നും നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നില്ല.
But the real issues you know are unemployment, price rise, status of women created by the people of India.
Indian National കോൺഗ്രസിന്റെ പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ മനുഷ്യരുണ്ടാക്കിയ പ്രകടന പത്രികയാണ്.
And finally, I'd like to conclude by saying that I consider all the people of Wayanad to be like my family.
ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, വയനാട്ടിലെ എല്ലാ ജനങ്ങളെയും, നിങ്ങൾ ഓരോരുത്തരെയും, ഇവിടുത്തെ ഓരോ മനുഷ്യരെയും ഞാൻ എന്റെ വീട്ടിലെ അംഗത്തെ പോലെ, കുടുംബത്തെ പോലെ.
Whenever I come here, you make me feel like I've come home.
ഞാൻ എപ്പോ ഇവിടെ വന്നാലും, ഞാൻ എപ്പോ വയനാട്ടിൽ വന്നാലും നിങ്ങൾ എന്നെ ഞാൻ എന്റെ വീട്ടിലേക്ക് വന്ന ഒരു തോന്നലാണ് നിങ്ങൾ എനിക്ക് നൽകുന്നത്.
Thank you, thank you very much.
നന്ദി, വളരെയധികം നന്ദി.
കർണാടകത്തിലെ ഫാമിലി ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ പ്രോഗ്രാം കണ്ടപ്പോൾ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
फिर भी यहाँ केरला में तो बहुत गर्मी है, मगर फिर भी यहाँ के लोग बहुत अच्छे हैं। जो भी देखेगा स्माइल करेगा। माशाअल्लाह, केरला बहुत अच्छा है। हमें बहुत खुशी हुई यहाँ पर आकर। अस्सलाम वालेकुम, हम कर्नाटक से आए हैं। अभी हम प्रेजेंट केरला में हैं। आज राहुल गांधी आ रहे हैं बोल को हम कल कर्नाटक से केरला आए हैं। हम सब लोग आए हैं कर्नाटक से कल केरला को। अभी आज राहुल गांधी जी को देखकर बहुत खुशी हुई। हम सब हाथ भी मिलाए उनको, बात करने की कमी रह गई, मगर फिर भी बहुत अच्छा लगा। यहाँ पर केरला में बहुत गर्मी है, कर्नाटक में भी है, वैसे यहाँ पर बहुत ज़्यादा है। यहाँ का मौसम अच्छा है, मगर फिर भी यहाँ के लोग तो बहुत ही अच्छे हैं। जो भी देखता है स्माइल करता है, अनजान होकर भी स्माइल करता है। बहुत अच्छे हैं यहाँ के लोग।